പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ജില്ലയിൽ മേപ്പാടി ഭാഗത്ത് നല്ലൊരു വ്യൂ ഉള്ള സ്ഥലത്തുള്ളൊരു വീടാണ്. ഇത് നമ്മൾ നേരിട്ട് ടാർ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. ബേക്കിൽ, ഈ വീടിൻ്റെ ബേക്കിൽ ഇപ്പം നമ്മൾ പശ്ചാത്തലത്തിൽ കാണുന്നത് നല്ല ചെമ്പ്രമലയുടെ നല്ല വ്യൂ ആണ്. നല്ല മഞ്ഞും തണുപ്പും കോടയൊക്കെയുള്ള നല്ല മേപ്പാടി ഭാഗത്താണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരൊക്കെ സ്ഥലമെടുത്തത് ആയിരം ഏക്കറൊക്കെ ഇതിൻ്റെ അടുത്താണ്. അപ്പം അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. അപ്പം പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. നമുക്കിപ്പോൾ ടാർ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്ക് പറഞ്ഞത്. ഇത് ആ ടാർ റോഡിൽ നമ്മൾ കണ്ടില്ലേ, വാഹനങ്ങളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. ഈ ടാർ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം. നമുക്ക് നേരെ ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളത് ഇവിടെ ഇവിടുന്നൊരു റോഡ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ ഇപ്പം ഇതാ ഇവിടുന്ന് തൊട്ടടുത്താണ്. നമ്മളത് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. അവിടെ കാണുന്ന രണ്ടാമത്തെ വീടാണ്. ഇതാ ഈ മെയിൻ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ബേക്കിൽ നമ്മൾ കണ്ടത് ചെമ്പ്രമല. നമ്മളിതാ സ്പോട്ടിലെത്തി. ആ ഒരു ചെറിയൊരു സ്ലോപ്പ് കൂടെ ഇവിടെ എത്തി. ഇതാണ് പത്ത് സെൻറ്റും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂമുള്ള വീടാണിത്. അപ്പോൾ ഓക്കെ, പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി പണി കഴിപ്പിച്ച പുത്തൻ വീട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, വീട് നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡായിട്ട് നല്ല ഡിസൈനിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നിലയാണ്. ചുറ്റുമൊക്കെ നല്ല ധാരാളം വീടുകളും സ്കൂളും ഹോസ്പിറ്റലും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള അടുത്താണ്. മെഡിക്കൽ കോളേജ്, WAYANAD മെഡിക്കൽ കോളേജും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള അടുത്താണ്. നമ്മളവിടെ ആ ഒരു തൂൺ വർക്കൊക്കെ കണ്ടില്ലേ, തൂണിൻ്റെ വർക്ക്, ടൈലിൻ്റെ വർക്ക്, നമ്മളാ എല്ലാം സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി. ഇപ്പോൾ കാണുന്ന ഈ ജനലുകൾ പണി കഴിപ്പിച്ചിട്ടുള്ളത് തേക്കിലാണ്. ഇപ്പോൾ ഈ വാതിൽ കട്ടില, ഈ ജനൽ, ഇതൊക്കെ നല്ല തേക്കിൻ്റെ ഒറിജിനൽ സാധനമാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു സീലിംഗ് വർക്കുകൾ കാണുന്നുണ്ടല്ലോ, നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകളും ടൈലുകൾ, നിലത്തിട്ടുള്ള ടൈലുകളൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനമാണ്. ഏറ്റവും വലിയ മോഡൽ, ഇപ്പോഴത്തെ ഇറങ്ങിയ ലേറ്റസ്റ്റ് മോഡൽ ടൈലുകളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അഞ്ച് നാല് ആറ് നാല് എന്നൊക്കെ പറയുന്ന റേറ്റ് നല്ല നല്ല ലേറ്റസ്റ്റ് സാധനങ്ങളാണ് ഇട്ടുള്ളത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസാണ്. നമ്മൾ കണ്ടില്ലേ, ഇവിടെ ഡൈനിങ് റൂമിലും നമ്മളിവിടെ കണ്ടല്ലോ, ഡൈനിങ് റൂമിലും നമ്മൾ ആ ഒരു വർക്കുകളൊക്കെ കണ്ടല്ലോ. ഡൈനിങ് റൂമിൽ ആ മുകളിലുള്ള സീലിംഗ് വർക്ക്, ആ സ്പേസ് കണ്ടു നമ്മളിപ്പം. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ വീട്ടിലത്തെ. ഒന്നാമത്തെ ബെഡ്റൂം നല്ല ഏരിയ ഉണ്ട്. ബെഡ്റൂമിലൊക്കെ നല്ല ക്വാളിറ്റി ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ല മൂന്ന് ജനൽ പോളിയൊക്കെ വെച്ചിട്ട് നല്ല നല്ല വെന്റിലേഷൻ, നല്ല പിന്നെ ലൈറ്റൊക്കെ ഉണ്ട് റൂമിലേക്ക്. ഇത് ഡൈനിങ് ഏരിയ ആയിട്ട് വരും. കുറച്ചൊരു വർക്ക് അവിടെ തീരാണ്ട്, അവിടെ വാഷ് ബേസിനൊക്കെ വെക്കാണ്ട്.
ഇതാ ഹാളിൻ്റെ വിസ്തൃതി നമുക്ക് വീ- വീണ്ടും കാണാം. നല്ല ഹാളാണ്, വിശാലമായ സൗകര്യമുണ്ട്. ഇതാണ്ടല്ലേ, ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. നല്ല വാതിൽപ്പൊളിയൊക്കെ തേക്കിൻ്റെ സൂപ്പർ വാതിൽപ്പൊളിയാണ്, നല്ല കനത്തിലുള്ള വാതിൽപ്പൊളിയാണ്. നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ അവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ബാത്റൂം കാണുന്നുണ്ട്. ഇവിടെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് രണ്ട് ബെഡ്റൂമുകൾ. ഇതാ ബെഡ്റൂമിൻ്റെയൊക്കെ നമ്മൾ ടൈൽ വർക്ക് കാണാം. ഇവിടെ ഭിത്തിയുള്ള ആ സ്പേസിങ്, നല്ലൊരു ഏരിയ അതൊക്കെ നമുക്കിപ്പോൾ ഇവിടെ കാണാം. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമുകൾ, ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ഈ വീടിൻ്റെ സൈസ് വെച്ചിട്ടുള്ള സൗകര്യം അവിടെ ഉണ്ട്. അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അവിടെ വാഷ് ബേസിൻ സൗകര്യവും നമ്മൾ കണ്ടില്ലേ, യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് മോഡൽ, അങ്ങനെയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുമായിട്ട് ഒരു നല്ല സ്റ്റാൻഡേർഡ് ബാത്റൂം. അപ്പം ആ ബാത്ത് അത് കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ഹാളിലേക്ക് തന്നെ മെല്ലെ ഇറങ്ങിയിട്ട് അടുത്ത ബെഡ്റൂം കാണാം. ഇപ്പോൾ അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇപ്പോൾ നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് കയറി. ഈ കാണുന്ന സ്പേസ് കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല മൂന്ന് കള്ളീൻ്റെ ജനലുണ്ട്, ഇവിടെ രണ്ട് കള്ളീൻ്റെ ഉണ്ട്. നല്ല ജനൽ വെളിച്ചവും കാര്യമൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ഒറ്റ നിലയാണ്, മൂന്ന് ബെഡ്റൂമുകൾ താഴത്തെ നിലയിലുണ്ട്. മുകളിലേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റെയർ ഉള്ളിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റെയർ മുകളിലേക്ക് സ്റ്റെയർ കഴി കയറി മുകളിൽ വേണമെങ്കിൽ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. നമുക്ക് അടുക്കളയുടെ കാഴ്ചകളിലേക്ക് പോകാം. അടുക്കള ഫുൾ ഒന്നും ചെയ്യാനില്ല, ഇനി നമ്മൾ ഗ്യാസ് കുറ്റിയുമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ പോലത്തെ രീതിയാണ്. ബാക്കി എല്ലാ കിച്ചൺ കബോർഡ് വർക്കുകൾ അങ്ങനത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്ക് ഇവിടുത്തെ ഒരു ആ ക്യാബിൻ വർക്ക് അങ്ങനത്തെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല റേറ്റാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ റേറ്റ് വരും അങ്ങനത്തെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പം അങ്ങനത്തെ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പേഷ്യസ് ആണ് അടുക്കള, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. കണ്ടമാനം പാത്രങ്ങളും അതും എല്ലാം വെക്കാനുള്ള ഇഷ്ടം പോലെ സ്പേസ്, നല്ല സ്പേസ് അടുക്കളയിലുണ്ട്. നല്ല വെളിച്ചത്തിനുള്ള സൗകര്യം, അതിൽ കൂടെ തന്നെ വെളിച്ചത്തിനുള്ള നല്ല ഏരിയ ഉണ്ട്. രണ്ട് ഭാഗത്ത് മൂന്ന് കള്ളിയുടെ ഓരോ ജനലുകളുണ്ട്. വാഷ് ബേസിനൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്. നമുക്ക് വെള്ളമൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ അവിടെ തന്നെ കഴുകി പാത്രങ്ങൾ അവിടെ തന്നെ ആ ഒരു വെറൈറ്റിയിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ കണ്ടല്ലോ, നല്ല സ്പേസാണ് അടുക്കള, സൂപ്പറാണൊന്നും പറയാനില്ല. അടുക്കളയിൽ നല്ല സ്പേസ് ഉണ്ട്. ഈ കാണുന്ന പോലെ ഫുൾ മുകൾ നിലയിൽ മുകൾ ഭാഗത്ത് അടുക്കളേൻ്റെ മുകൾ വശത്ത് മൊത്തം ക്യാബ് ഇതൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇപ്പം ഡൈനിങ് ഏരിയയിലാണ് നമ്മളുള്ളത്. വീണ്ടും മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ആ ഹാളിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഒന്ന് കാണുന്നത്. നമ്മളവിടെ ഒരു ബാത്റൂമിൻ്റെ ഒരു കാഴ്ചയും കൂടി ഉണ്ട്. അവിടുത്തെ കോമൺ ബാത്റൂം, ഇത് സ്റ്റെയർ. ഇനി കോമൺ ബാത്റൂം കൂടെ ഒന്ന് കണ്ടിട്ട് സ്റ്റെയറിലേക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ കോമൺ ബാത്റൂമിലേക്ക് എത്തി. കോമൺ ബാത്റൂം നമ്മൾ കണ്ടില്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം പുതിയ ഫ്രഷ് ലേറ്റസ്റ്റ് സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തിരിച്ചു വന്ന് അവിടെ പെയിൻറ്റിൻ്റെ പാ പിന്നെ പാത്രങ്ങൾ വരെ ഉണ്ട്. എല്ലാം ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഹൈ ക്വാളിറ്റി സംഭവങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിതാ ഇതേപോലുള്ള ഓരോ ഇതും നമ്മൾ കണ്ടില്ലേ, ഹാൻഡ് റെയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ക്വാളിറ്റി മെറ്റീരിയൽ, ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെയർ, സ്മൂത്തായിട്ട് കയറാൻ പറ്റുന്ന നല്ല ലാൻഡിങ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയിലും അതിൻ്റേതായ ക്വാളിറ്റിയിലും ചെയ്തിട്ടുണ്ട്. മുകളിൽ നിലയിലുള്ള ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഒരു അടു അവിടുത്തെ ഒരു സ്പേസൊക്കെ കണ്ടില്ലേ. ഇനി നമ്മൾ മുകളിൽ നിന്ന് നല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് ഫുള്ളായിട്ട്. മുന്നിൽ അത് ആ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന കാണാം, നമ്മൾ ആ മുകളിലത്തെ നിലയിൽ നിന്ന് കാണാം.
ഇതാണ്ടല്ലേ, ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. കണ്ട വാഹനങ്ങൾ, നിറയെ വാഹനങ്ങൾ ഇങ്ങനെ പോകുന്ന കാണാം. ഇഷ്ടംപോലെ വാഹനങ്ങൾ പോകുന്ന. ബേക്കിൽ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ നോക്കിയാൽ നമ്മൾ കണ്ടില്ലേ ആ ചെമ്പ്രമലേൻ്റെ വ്യൂ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഇവിടെ നല്ലൊരു രണ്ടാം നിലയും കൂടെ പണി കഴിപ്പിക്കുകയാണെങ്കിൽ വേറൊരു റേഞ്ചായിരിക്കും. എന്നാൽ ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇരിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. നല്ല സിൽവർ ഓക്ക് മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്പേസാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തഞ്ഞൂറ്ററുപത് സ്ക്വയർ ഫീറ്റ്, ത്രീ ബെഡ്റൂം, പുതിയ വീട്. ചോദിക്കുന്ന വില ഫൈനൽ റേറ്റാണ് ചോദിക്കുന്നത്. മൂപ്പര ടൗണിൻ്റെ അടുത്തും റോഡിൻ്റെ അടുത്തും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അൻപത് ലക്ഷം രൂപ ലാസ്റ്റ് റേറ്റ് ആയിട്ടാണ് പറയുന്നത്. നെഗോഷ്യബിൾ അല്ലാത്ത റേറ്റായിട്ട്, ഫൈനൽ റേറ്റ് ആയിട്ടാണ് പറയുന്നത്. നല്ലൊരു വാഴക്കൊലയൊക്കെ ആ വാഴയിൽ നമ്മുടെ പറമ്പിൽ തന്നെയാണ് വാഴക്കൊല ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Devaraj ambalavayal എന്ന പഴയ ചാനലുണ്ട്. Devaraj WAYANAD എന്ന ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു കാപ്പിത്തോട്ടത്തിൻ്റെ വ്യൂ ഒക്കെ ഇവിടുന്ന് കിട്ടും. സൂപ്പർ വ്യൂസാണ്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. അപ്പോൾ സൂപ്പർ വീടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.